ഹായ്, 5 സെന്റ് പ്ലോട്ടിന് വേണ്ടി തയ്യാറാക്കിയിട്ടുള്ള 1740 സ്ക്വയർഫീറ്റ് ഏരിയ വരുന്ന ഒരു വീടിന്റെ പ്ലാനും അതിന്റെ ഡിസൈനുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി പ്ലാനും അതിന്റെ ഡിസൈനും ഒന്ന് കണ്ടിട്ട് വരാം.
1168 സ്ക്വയർ ഫീറ്റാണ് ഈ പ്ലാനിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഏരിയ വരുന്നത്. ഈ ഭാഗത്തായിട്ടാണ് പോർച്ച് കൊടുത്തിട്ടുള്ളത്. 354 384 സെൻറ്റിമീറ്റർ എന്നാണ് പോർച്ചിൻ്റെ അളവ്. ഇവിടെയാണ് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുള്ളത്. 200 384 സെൻറ്റിമീറ്റർ എന്നാണ് സിറ്റ് ഔട്ടിൻ്റെ അളവ്. സിറ്റ് ഔട്ടിൽ നിന്നും ഈ ഒരു ലിവിങ് സ്പേസിലേക്കാണ് കിടക്കുന്നത്. 350 360 സെൻറ്റിമീറ്റർ എന്നാണ് ലിവിങ് ഏരിയയുടെ അളവ്. അടുത്തതായി ഡൈനിങ് ഏരിയയാണ്. 400 454 സെൻറ്റിമീറ്റർ എന്നാണ് ഡൈനിങ് ഏരിയയുടെ അളവ്. ഡൈനിങ്ങിൽ തന്നെയാണ് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള സ്റ്റെയർ കൊടുത്തിട്ടുള്ളത്. ഇത് ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമാണ്. 350 360 സെൻറ്റിമീറ്റർ എന്നാണ് ബെഡ്റൂമിൻ്റെ അളവ്. ഈ ബെഡ്റൂമിന് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. ഇത് ഫസ്റ്റ് ഫ്ലോറിൻ്റെ പ്ലാനാണ്. 578 സ്ക്വയർ ഫീറ്റാണ് ഫസ്റ്റ് ഫ്ലോറിൻ്റെ ഏരിയ വരുന്നത്. ഒരു ബെഡ്റൂമാണ് ഫസ്റ്റ് ഫ്ലോറിൽ കൊടുത്തിട്ടുള്ളത്. 330 360 സെൻറ്റിമീറ്റർ എന്നാണ് ബെഡ്റൂമിൻ്റെ അളവ്. ഈ ബെഡ്റൂമിന് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഈ ഭാഗത്തായി ഒരു ബാൽക്കണിയും കൊടുത്തിട്ടുണ്ട്. 1740 സ്ക്വയർഫീറ്റ് ഏരിയ വരുന്നതുകൊണ്ട് തന്നെ 32 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ഈ ഒരു വീടിൻ്റെ ബജറ്റ് കണക്കാക്കേണ്ടതായിട്ട് വരും.
വീടിന്റെ പ്ലാനും ഡിസൈനും സംബന്ധിച്ച വീഡിയോസാണ് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്തുപോലുള്ള വീഡിയോസ് താല്പര്യമുള്ള ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. Thanks for watching.